നമസ്കാരം. ആറാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലി പുതിയ പുസ്തകത്തിലെ ഒന്നാം യൂണിറ്റ് അമൃതം നുകരാം എന്നതും ആദ്യ പാഠഭാഗം അടുക്കള എന്നുള്ളതുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് പാഠഭാഗത്തിൻ്റെ ആശയതലങ്ങളിലേക്ക് കടക്കാം. അമൃതം നുകരാം എന്ന ഒന്നാം യൂണിറ്റിന് താഴ്ഭാഗത്തായി കുറച്ച് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒരു അടുക്കളയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഈ ചിത്രത്തിൽ അപ്പൻ, അമ്മ, മക്കൾ എല്ലാവരും പലവിധ ജോലികളിൽ വ്യാപൃതരാകുന്നു. കുടുംബമൊന്നിച്ച് സന്തോഷത്തോടെ ഉണ്ടാക്കുന്ന ഈ ഭക്ഷണത്തിന് സ്വാദേറെ കൂടുതലാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ ചിത്രം. സ്നേഹത്തോടെ ഉണ്ടാക്കി വിളമ്പുന്ന ഭക്ഷണത്തിൻ്റെ സ്വാദ് ഏറെ ഇരട്ടി ആയിരിക്കുമെന്നുള്ള വലിയ ബോധമാണ് അടുക്കള എന്ന വലിയ ലോകമെന്ന ചിത്രം നമുക്ക് നൽകുന്നത്. പാഠഭാഗത്തെ ചിത്രത്തിന് ശേഷം ദേവകി നിലയങ്ങോടിൻ്റെ കാലപ്പകർച്ചകൾ എന്നുള്ള പുസ്തകത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ചെറിയ പാരഗ്രാഫാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പ്രധാനമായിട്ടുള്ള ആശയം എങ്ങനെയാണ് എരിശ്ശേരി ഉണ്ടാക്കേണ്ടത് എന്നുള്ളതാണ്. നമ്മുടെ സദ്യാവിഭവങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള എരിശ്ശേരി എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെ ഉണ്ടാക്കിയാലാണ് എരിശ്ശേരി കൂടുതൽ ടേസ്റ്റ് സ്വാദിഷ്ടമുള്ളതായി തീരുന്നത് എന്ന് ദേവകി നിലയങ്ങോട് പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എരിശ്ശേരി വളരെ കുറച്ചു മാത്രം തിളച്ചാൽ മതി, അല്ലെങ്കിൽ അവയുടെ സ്വാദും മണവും നഷ്ടമാകുമെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ഓർമ്മപ്പെടുത്തലിനൊപ്പം തന്നെ എരിശ്ശേരി വളരെ കുറച്ചു മാത്രം തിളച്ചാൽ മതി എന്നുള്ളതുപോലെ തന്നെ പെൺകുട്ടികളും തങ്ങളുടെ ജീവിതത്തിൽ പതുക്കെ ചിരിച്ചാൽ മതിയെന്ന പഴയകാല സ്ത്രീബോധത്തെയും ദേവകി നിലയങ്ങോട് ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. വെറുമൊരു പാചകക്കുറിപ്പ് എന്നുള്ളതിനപ്പുറം പഴയകാലത്തെ സ്ത്രീ ജീവിതത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള അവലോകനവും പെൺകുട്ടികൾ പതുക്കെ ചിരിച്ചാൽ മതി എന്ന പ്രസ്താവനയിലൂടെ ദേവകി ഉൾച്ചേർത്തിട്ടുണ്ട്. എരിശ്ശേരി കൂടുതൽ തിളച്ചാൽ സ്വാദ് നഷ്ടമാകുന്നത് പോലെ തന്നെ സ്ത്രീകൾ കൂടുതൽ ചിരിച്ചാൽ പലവിധ പ്രശ്നങ്ങളുണ്ടാകുമെന്നുള്ള ധ്വനിപാഠം ദേവകി നിലയങ്ങോട് ഉന്നയിക്കുന്നു. പണ്ടുകാലങ്ങളിൽ സ്ത്രീകളുടെ മാത്രം കുത്തകയായിരുന്നു അടുക്കള എന്നത്. എന്നാൽ ഇന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ പാചകം ചെയ്യുകയും വീടുപണികൾ ചെയ്യുകയും ചെയ്യുന്നത് തുല്യത എന്നുള്ള വാക്കിന് സംതൃപ്തി നൽകുന്നതാണ്. പഴയ ലോക ചിന്താഗതികളെ മാറ്റിമറിച്ച് ഈ ലോകത്തിൽ എല്ലാവരും തുല്യരാണ്, വർഗവ്യത്യാസമില്ലാതെ സ്ത്രീകളും പുരുഷരും ഒരുപോലെ തന്നെ തങ്ങളാൽ കഴിയുന്ന ജോലികൾ നിർവഹിക്കണമെന്ന ചിന്തയിലേക്ക് വളരുവാൻ പ്രാപ്തരാക്കുന്നതാണ് പാചകം ചെയ്യുക എന്നത് സ്ത്രീകളുടെ മാത്രം കടമയാണെന്നുള്ള ചിന്തയ്ക്ക് മാറ്റം വരണ്ടേ എന്നുള്ള ചോദ്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. പഴയകാല ചിന്താഗതികൾക്ക് മാത്രമല്ല പ്രവൃത്തികൾക്ക് മാറ്റം അനിവാര്യമാണെന്നുള്ള വാക്കിന് ഉത്തമ ഉദാഹരണമാണ് ഇന്ന് സ്ത്രീകളും പുരുഷരും തുല്യമായി ജോലി ചെയ്യുന്ന തൊഴിലിടങ്ങൾ പോലും. അതുപോലെ തന്നെ ഇവിടെ പരാമർശിക്കുന്ന പെൺകുട്ടികളുടെ ചിരി എന്നതും മറ്റൊരു ചിന്താവിഷയമാണ്. ചിരി എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ആനന്ദത്തിൻ്റെ കണ്ണാടിയാണ്. അത് ആരുടെയും നിയന്ത്രണ അവകാശമല്ല. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ചിരിക്കുന്നതിനും ചിന്തിക്കുന്നതിനുമുള്ള അവകാശം ഓരോരുത്തർക്കുമുണ്ട്. അവയെ ചോദ്യം ചെയ്യുന്ന പഴയ ചിന്താരീതികളെ ഇല്ലാതാക്കി തുല്യതയ്ക്ക് പ്രാധാന്യം നൽകുവാൻ ദേവകി നിലയങ്ങോട് ഈയൊരു പ്രസ്താവനയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇത്തരത്തിൽ പഴയകാല സ്ത്രീ ജീവിതത്തെ കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട പ്രധാന കാര്യമാണ് അടുക്കള എന്നുള്ള കവിതയിലൂടെ ടി.പി. രാജീവൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും. ഭക്ഷണം എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടതുപോലെ തന്നെ അടുക്കളയും എല്ലാവർക്കും ഉള്ളതാകണം എന്നുള്ള കാഴ്ചപ്പാടാണ് അടുക്കള എന്ന കവിതയിലൂടെ ടി.പി. രാജീവൻ അവതരിപ്പിക്കുന്നത്. അടുക്കളയിൽ ഒതുങ്ങിക്കൂടേണ്ടി വന്നവളാണ് സ്ത്രീ എന്ന് പറയുന്നത്. പല മേഖലകളിലും കഴിവുകളുള്ള സ്ത്രീകൾ പോലും അടുക്കളയുടെ നാല് ചുവരുകളിൽ ഒതുങ്ങുവാൻ വിധിക്കപ്പെട്ട് സ്വന്തം ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും എല്ലാം മറന്ന് സ്വയം ഇല്ലാതാകുന്നത് കാണുവാൻ വിധിക്കപ്പെട്ടവനാണ് കവിയെന്ന് തൻ്റെ ഈ കവിതയുടെ ആശയത്തിലൂടെ വ്യക്തമാക്കുന്നു. കുടുംബാംഗങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടി തൻ്റെ സന്തോഷങ്ങളും സന്ദേഹങ്ങളും അസ്വസ്ഥതകളും ക്ഷീണവും വിശപ്പുമെല്ലാം മാറ്റിവെക്കുന്ന സ്ത്രീ ജീവിതം സ്വന്തം വയറു നിറയ്ക്കുവാൻ മറന്നുപോകുന്ന സാഹചര്യങ്ങളെ കവി വേദനയോടെ വിമർശിക്കുന്നു. സ്ത്രീ പുരുഷ തുല്യത ഉറപ്പുവരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന കവി ഭക്ഷണം എല്ലാവർക്കും വേണ്ടതുപോലെ തന്നെ അടുക്കളയും എല്ലാവർക്കും ഉള്ളതാവണമെന്നുള്ള ഈക്വാളിറ്റിയെയാണ്, തുല്യതയെ എടുത്തു കാണിക്കുവാനാണ് പരിശ്രമിക്കുന്നത്. പാഠഭാഗത്തിൻ്റെ ആശയം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.